ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസമായില്ലേ വന്നിട്ട്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി കിടിലൻ ടേസ്റ്റിയായ വഴുതനങ്ങ ഫ്രൈ ആണ്. ഇതാ ഞാൻ 2 വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ട മസാല തയ്യാറാക്കി കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടിയും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ കുരുമുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 2 സ്പൂൺ കോൺഫ്ലവറും അല്പം മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്ത് വെള്ളവും ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ദാ ഈ ഒരു പാകത്തിലാണ് ഞാൻ വഴുതനങ്ങ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് മസാലയിലൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മസാല പുരട്ടി വെക്കാം. മസാല നന്നായിട്ട് പുരട്ടിയതിന് ശേഷം അല്പസമയം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. ഈ ഒരു പാകത്തിലേക്ക് ഞാൻ എല്ലാ വഴുതനങ്ങയും മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? ഇനി നമുക്ക് പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് വഴുതനങ്ങ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഈ വഴുതനങ്ങ ഫ്രൈ ഉച്ചക്കത്തെ ഊണിനൊക്കെ നല്ല ടേസ്റ്റിയായ ഒരു ഫ്രൈ ആണ്. എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതെല്ലാം ഞാനിതിങ്ങനെ പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് അല്പസമയം മൂടി വെച്ച് നമുക്കിത് വേവിക്കാം. ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടാ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. മീൻ പൊരിച്ചതുപോലെ തന്നെയുണ്ട്. എല്ലാവർക്കും ഇത് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank.